Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് ആദ്യത്തെ ട്രേഡിംഗ് ദിവസം ഈ ആഴ്ചത്തത് ഫിനിഷായി. അതിനുശേഷം നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ ഒരു നേരിയ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റി സ്മോൾ ക്യാപ്പ് മാത്രമാണ് നേരിയ ഒരു വർധനവ് രേഖപ്പെടുത്തിയതെന്ന് പറയാം പ്രധാന ഇൻഡെക്സുകളിൽ. ഒന്നുമല്ല, മാർക്കറ്റ് ഒരു അപ്സൈഡിലേക്ക് വരുന്നു, വീണ്ടും പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമാകുന്നു. ആസ് യൂഷ്വൽ സ്റ്റോറി. അതായത് മുകളിലത്തെ നിലയിൽ സസ്റ്റെയിൻ ചെയ്യാൻ ട്രേഡേഴ്സിന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പൊസിഷൻസ് സോൾഡ് ഓഫ് ചെയ്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന രീതിയാണ് കാണുന്നത്. സോ പ്രധാനമായിട്ടും ഉള്ള ഇവൻറ്റുകളൊക്കെ തന്നെ ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞു. ബജറ്റ് ആയിക്കൊള്ളട്ടെ, അതുപോലെ തന്നെ ഫെഡറൽ റിസർവിൻ്റെ തീരുമാനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഡിസ്കൗണ്ട് ചെയ്തു. സോ ഇനി ഒരു കൺഫ്യൂഷനാണ് മാർക്കറ്റിന്. ക്യൂ ത്രീ റിസൾട്ടുകൾ മാത്രമാണ് പ്രധാനപ്പെട്ട ട്രിഗറുകളായിട്ടുള്ളത്. അത് പ്രകാരം നല്ല റിസൾട്ടുകൾ വരുന്ന കമ്പനികളോ അല്ലെങ്കിൽ ആ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസോ അല്ലെങ്കിൽ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസോ ആണ് ഇനി ഉള്ള വരാനുള്ളത്. എനിവേ, നിഫ്റ്റിയിലും സെൻസെക്സിൻ്റെയും ക്ലോസിംഗ് അനുസരിച്ച് ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട സപ്പോർട്ട് ലെവലായിട്ട് നിഫ്റ്റി വർത്തിക്കാൻ സാധ്യത ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി അൻപതിനും എഴുന്നൂറിനും ഇടയിലാണ്. So twenty one thousand six hundred and fifty will be acting as a major support zone, twenty one thousand up to twenty one thousand seven hundred. അതിൻ്റെ അപ്സൈഡിൽ two thousand twenty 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 one thousand nine hundred to nine fifty, ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരം മുതൽ ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് വരെയുള്ള ഒരു മേഖലയിലായിരിക്കും റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാൻ സാധ്യത. സോ ഇരുപത്തി രണ്ടായിരം എത്തുന്ന സമയത്ത് പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതകൾ കാണുന്നു. കാരണം ഇപ്പോൾ മേജർ ആയിട്ടുള്ള ഒരു പ്രധാന ന്യൂസുകളൊന്നും തന്നെ വരാനില്ല. റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് വരാനുള്ളത്. മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യമുള്ളത് യു എസ് വിപണിയുടെ നിയന്ത്രണമാണ്. ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനായിട്ടുള്ള പവൽ അദ്ദേഹം ഒരു ടി വി പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഒരു ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് നടത്തുകയുണ്ടായി. അതിൽ ഒരു സംശയം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഒരു തരത്തിൽ നല്ല റിസൾട്ടുകൾ വന്നിട്ട് കൂടി അമേരിക്കൻ വിപണികൾ ഒരു നഷ്ടം രേഖപ്പെടുത്തിയത്. അവർ പറയുന്നത് ഒഫീഷ്യൽസ് ആരും തന്നെ വളരെ തിരക്ക് പിടിച്ച് റേറ്റ് കട്ടിനെ പറ്റി ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ റേറ്റ് കട്ടിനെ കുറിച്ച് പോകുന്നതിനെ കുറിച്ച് ഒഫീഷ്യൽസ് ആരും അത്രമാത്രം വറീഡല്ല എന്നുള്ള തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്. സോ അത് വിപണി നെഗറ്റീവായിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം വീണ്ടും റേറ്റ് കട്ട് വൈകുമോ എന്നുള്ള ഒരു പേടിയാണ് അമേരിക്കൻ വിപണിയിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ അമേരിക്കൻ വിപണികളൊക്കെ തന്നെ നെഗറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതൊരു പേടിയായിട്ട് നമുക്ക് പറയാം. മറ്റുള്ള കാര്യങ്ങൾ ഡോളർ ഇൻഡെക്സിലാണ്. ഡോളർ ഇൻഡെക്സും ടെൻ ഇയർ ബോണ്ട് ഈൽഡ് നാല് ശതമാനത്തിന് മുകളിലേക്ക് വന്നിരിക്കുന്നു. നാല് പോയിൻറ്റ് ഒന്ന് സംതിങ് വന്നിരിക്കുന്നു. അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള അപ്സൈഡിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബോണ്ട് ഈൽഡ് ആയാലും ബോണ്ട് ഈൽഡും മുകളിലേക്ക് വന്നിരിക്കുന്നു. ഡോളർ ഇൻഡെക്സ് ഡോളർ ഇൻഡെക്സിലും കണ്ടി കണ്ടിന്യൂസ് ആയിട്ടുള്ള മൂവ്മെൻ്റ് ആണ് കാണുന്നത്. സോ യു എസിൽ നിന്ന് വരുന്ന ട്രിഗറുകൾ അത്രമാത്രം പോസിറ്റീവ് അല്ല. സോ ഒരു നമ്മുടെ ഒരു മിക്സ് ടു നെഗറ്റീവ് ക്ലോസിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി അൻപത് ഒരു മേജർ ലെവലായിരിക്കും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട്. അവിടുന്ന് വരികയാണെങ്കിൽ ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് വരെയെങ്കിലും ഉള്ള ഒരു കറക്ഷൻ നിഫ്റ്റി ബാധകമായേക്കാം. പക്ഷേ ഒരു ബൈ ഓൺ ഡിപ്സ് എന്നുള്ള പറയുന്ന സ്ട്രാറ്റജിയാണ് നമ്മൾ അഡാപ്റ്റ് ചെയ്തത്. നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ നമുക്ക് മാർക്കറ്റിൽ ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഒക്കെ എടുക്കാവുന്നതാണ്. ഇന്നലെ വന്നിരിക്കുന്ന എസ് ബി ഐ പോലുള്ള റിസൾട്ടുകളൊക്കെ തന്നെ നല്ലതാണ്. പക്ഷേ റിസൾട്ട് വന്നത് പ്രൊവിഷൻസിൻ്റെ കാര്യത്തിലും മറ്റുമായിട്ട് കൺസേൺ ആയിട്ടാണ് മാർക്കറ്റിൽ ചെറിയ രീതിയിലെങ്കിലും പിടിച്ചു നിന്നെങ്കിലും പിന്നീട് ചെറിയൊരു കറക്ഷന് വിധേയമാവുകയുണ്ടായി. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട ട്രിഗറുകൾ എന്ന് പറയുന്നത് റിസൾട്ടുകൾ തന്നെയാണ്. സോ റിസൾട്ടുകളിൽ ഇന്ന് ക്യൂ ത്രീ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഫെബ്രുവരി ആറാണ്. ഫെബ്രുവരി ആറിന് ഏകദേശം നൂറ്റി ഇരുപത്തി ഒൻപത് കമ്പനികളാണ് റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നത്. ഈ നൂറ്റി ഇരുപത്തി ഒമ്പത് കമ്പനികളിൽ ലാർജ് ക്യാപ്പിൽ നിന്നും മാക്സ് ഫിനാൻഷ്യൽസ് ഉണ്ട്, ബ്രിട്ടാനിയ, അതുപോലെ തന്നെ F S N E commerce അതായത് Nykaa, Godrej Properties, N L C India, ഇത്രയും കമ്പനികളാണ് ലാർജ് ക്യാപ്പിൽ നിന്നും റിസൾട്ടുമായിട്ട് വരുന്നത്. അതിന് പുറമെ മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള G S F C, Navin Navin Fluorine, Trident, Chambal Fertilisers, Syrma S G S, E I D Parry, Akzo Nobel, G P I L, Welspun Corp, P N C Infratech, Usha Martin, E I H hotel. Hotel ഇൻഡസ്ട്രിയിൽ നല്ല റിസൾട്ടുകൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇന്ത്യൻ ഹോട്ടൽസിൻ്റെയൊക്കെ റിസൾട്ട് നല്ലതായിരുന്നു. അതുകൊണ്ട് തന്നെ East India Hotels, E I H ഹോട്ടൽസിൻ്റെ result നല്ലതായിട്ടാണ് market പ്രതീക്ഷിക്കുന്നത്. Anant Raj, Timken, Birla Corp, Tata Tele Service, J B Chemicals, J K Tyre, T T K Prestige, Action Construction, Brigade Enterprise, Ready Redington, Endurance, Sheela Foam, Radico Khaitan, Lemon Tree. അപ്പോൾ Lemon Tree, E I H hotel പോലുള്ള ഹോട്ടൽ സ്റ്റോക്കുകൾ നാളെ ലൈം ലൈറ്റിൽ വരാൻ സാധ്യതയുണ്ട്. കാരണം ഹോട്ടൽ സ്റ്റോക്കുകളുടെയൊക്കെ തന്നെ പ്രവർത്തനം വളരെ ഈ തേർഡ് ക്വാർട്ടറിൽ വളരെ സ്ട്രോങ് ആയിരുന്നു. ഇനി സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള Azad Engineering, Vakrangee, Blue Jet, Everyday Industries, Procter and Gamble Health, Himat sorry Ajmera Realty, Tirumalai Chemicals, Pratap Pratap Snacks, H S I L, Nazara Technologies, Kingfa Science, I O L Chemicals, Vmart Retail, V Mart Retail, Fame Industries, Hawkins Cookers. ഇത്രയും കമ്പനികൾ, അതായത് മൈക്രോ ക്യാപ് കമ്പനികൾ ഞാൻ വായിച്ചിട്ടില്ല. സോ എന്നിട്ട് കൂടി ഏകദേശം നൂറ്റി ഇരുപത്തി ഒൻപത് കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഡെക്സ് ശ്രദ്ധിക്കാതെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഇനി വ്യാഴാഴ്ച ഏഴാം തീയതി, അതായത് മറ്റന്നാൾ ചൊവ്വാഴ്ച ബുധനാഴ്ച റിസൾട്ടുമായിട്ട് വരുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ ഏകദേശം നൂറ്റി അൻപത്തിനാല് കമ്പനികളുണ്ട്. അതിൻ്റെ ആക്ഷൻസ് കൂടി നമുക്ക് മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് മാത്രം നോക്കാം. അങ്ങനെയാണെങ്കിൽ പോലും അത് ആക്ഷൻസിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് ലാർജ് ക്യാപ്പിൽ നിന്നും ട്രെൻഡ് ഉണ്ട്, Power Grid, General Insurance Corporation, Apollo Tyres, Minda Industries, Solar Industries, Lupin, Cummins, Nestle India, A I A Engineering, Tata Consumer Products, Gujarat Fluoro, Fortis Health. ഇത്രയും കമ്പനികളാണ് ലാർജ് ക്യാപ്പിൽ നിന്നും റിസൾട്ടുമായിട്ട് ചൊവ്വാഴ്ച വരുന്നത്. അതിലും കൂടി ഉള്ള ആക്ഷൻസ് ഇന്ന് ബിൽഡ് ചെയ്യും. അതായത് ചൊവ്വാഴ്ച തന്നെ അതിലുള്ള ആക്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. മിഡ് ക്യാപ്പിൽ G N F C, Kalpataru Power, H B L Power, Manappuram Finance, Sobha Limited, First Source. അതുപോലെ തന്നെ സ്മോൾ ക്യാപ് കമ്പനികളിലെ പ്രധാനപ്പെട്ട കമ്പനികളായിട്ടുള്ള electro Electronics Smart, Jamna Auto, Mayur Uniquotron, Navneet Education, E P L, F D C, H M T, Safari Industries, Ashoka Buildcon, Religare Enterprises, Borosil Renewables, Pardulal Industries, അങ്ങനെ പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഗ്ലോബൽ ക്യൂസ് മിസ്സിംഗ് ആണെങ്കിലും നമുക്ക് ആവശ്യത്തിനുള്ള ഡൊമസ്റ്റിക് ക്യൂസ് ഉണ്ട്. അതുവഴി മാർക്കറ്റ് സ്റ്റെബിലൈസ് ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ലെവലുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂ അഞ്ഞൂറാണ് സൈക്കോളജിക്കൽ സപ്പോർട്ട്. അതിന് പുറം മുമ്പേ ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി അൻപത് ടു ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ് ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ ആയിരിക്കും. അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് വരെയെങ്കിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. അതുപോലെ തന്നെ അപ്പർ സൈഡിൽ ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരം ടു തൊള്ളായിരത്തി അൻപത് റെസിസ്റ്റൻസ് സോണായിട്ട് നിന്നേക്കാം. അത് മാക്സിമം ഒരു ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപതൊക്കെ വരുമ്പോൾ ഇരുപത്തിരണ്ടായിരത്തിലേക്ക് വരുമ്പോൾ എത്രമാത്രം പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാകുമെന്നാണ് നമുക്ക് കാണേണ്ടത്. സോ രണ്ട് മൂന്ന് ന്യൂസുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് പേ ടി എമ്മുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. Pay T M story continue ആവുന്നു. ആർ ബി ഐ അതിൽ ഇടപെട്ടിരിക്കുന്നു. കൂടുതൽ ശക്തമായിട്ട് നടപടികളിലേക്ക് വരുന്നു. ചിലപ്പോൾ ലൈസൻസുകൾ പോയേക്കുമെന്നുള്ള, അതായത് pay T M pay T M ബാങ്കിൻ്റെ ലൈസൻസ് ക്യാൻസൽ ആയേക്കുമെന്നുള്ള വാർത്തകളൊക്കെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഈ സ്മോൾ ഫിനാൻസ് ബാങ്കുകളെ സംബന്ധിച്ചിട്ടൊരു പ്രധാനപ്പെട്ട തീരുമാനം ഇന്നലെ വരികയുണ്ടായി, വരികയല്ല, അത് വരാൻ പോകുന്നു എന്നുള്ള തരത്തിലാണ് മാർക്കറ്റിൽ പ്രചരിക്കുന്നത്. അതിൽ അവർക്ക് ഡിജിറ്റൽ ബാങ്കുകൾ അല്ലെങ്കിൽ പേയ്മെൻറ്റ് ബാങ്കുകൾ തുടങ്ങുന്നതിനുള്ള ക്രൈറ്റീരിയാസ് കുറച്ച് ലിബറലൈസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് അടക്കമുള്ള ഓഹരികളിലൊക്കെ ഇതിൻ്റെ ജിയോ ഫിനാൻഷ്യൽസ് ഇന്നലെ നല്ല രീതിയിൽ കയറിയിരുന്നു. ഈ ഒരു റൂമർ ആയിരിക്കാം കാരണമെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഈ പേ ടി എമ്മിൻ്റെ സംഭവം ഇപ്പോൾ ലൈം ലൈറ്റിൽ നിൽക്കുമ്പോൾ തന്നെ സ്മോൾ ഫിനാൻസ് ബാങ്കുകൾക്ക് അവരുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ട് സെക്യൂരിറ്റി ഉറപ്പുവരുത്തിയതിന് ശേഷം പേ പേയ്മെൻറ്റ് ബാങ്കുകൾ സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡിജിറ്റൽ ബാങ്കുകൾ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിട്ട് വരാൻ വരുന്ന ദിവസങ്ങളിലേക്ക് വന്നേക്കാം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം നമുക്കറിയാം, നമ്മുടെ എവർഗ്രീൻ സ്റ്റോക്ക് ഫേമ ഫേവറേറ്റ് സ്റ്റോക്കായിരുന്നു ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ. അതിൻ്റെ ലാൻഡുകളും അസറ്റുകളും ബിൽഡിങ്ങൊക്കെ ഡീമർജ് ചെയ്തതിന് ശേഷം അത് ഡീമർജ്ഡ് എൻറ്റിറ്റി ഒരു മാസത്തിനുള്ളിൽ ലിസ്റ്റാകും എന്നുള്ള പ്രസ്താവന ഒഫീഷ്യൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. സോ എത്രമാത്രം പ്രാവർത്തികമാകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഡീമർജ്ഡ് എൻറ്റിറ്റി എത്രയും പെട്ടെന്ന് തന്നെ ലിസ്റ്റാകുമെന്നുള്ള ഒരു ഉറപ്പാണ് വന്നിരിക്കുന്നത്. അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
സോ ഇതൊക്കെ ഇതൊക്കെ തന്നെയാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇവൻറ്റുകളൊക്കെ വന്നു. ഇനി ക്യൂ ത്രീ റിസൾട്ടുകളാണ് പ്രധാനപ്പെട്ട ഗ്ലോബൽ ഇവൻറ്റുകൾ. ഇതിനെയൊക്കെ മറികടക്കുന്നത് എന്തെങ്കിലും വന്നാൽ മാത്രമാണ് മാർക്കറ്റിലെ ഒരു അപാര അപ്സൈഡിനോ അല്ലെങ്കിൽ ഡൗൺ സൈഡിനോ സാധ്യത. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നോക്കുക, അല്ലെങ്കിൽ ഈ ലെവലുകൾ നോക്കി ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും ആക്ഷൻ സ്പെസിഫിക് ആയിട്ടും അല്ലെങ്കിൽ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനെ കൂടുതലും ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത് ഇൻട്രാഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട്. അല്ലാത്തവർക്ക് ഡൗൺ സൈഡിൽ നല്ല രീതിയിൽ നല്ല സ്റ്റോക്കുകൾ അക്യുമുലേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയിന് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ടെലിഗ്രാം ചാനലുകൾ ജോയിൻ ചെയ്തിട്ട് ഞങ്ങളുടെ ചാനലിൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ താഴെ കാണുന്ന ലിങ്കുകൾ മാത്രം ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനു പുറമെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ടെലിഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഡിസ്ക്രിപ്ഷൻ ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ജോയിൻ ചെയ്യുക, ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങളോടൊപ്പം റിസർച്ച്, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ഡിസ്ക്രിപ്ഷനും ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ലിങ്കുകൾ. അതുവഴി നിങ്ങൾക്ക് മെമ്പർ മെമ്പറായി മാറാവുന്നതാണ്. അപ്പം റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് കൂടുതൽ ആക്ഷൻസ് കൊണ്ടുള്ള ഒരു മാർക്കറ്റ് ദിവസമായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു, നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വീക്ക് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.